ACADEMIA PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കുവാൻ പോകുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളെ പറ്റിയാണ്. കമ്മ്യൂണൽ അവാർഡ് 1932-ലായിരുന്നു കമ്മ്യൂണൽ അവാർഡ്. കമ്മ്യൂണൽ അവാർഡ് എന്നായിരുന്നു? 1932-ലായിരുന്നു. ഇന്ത്യക്കാർക്ക് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു റാംസേ മക്ഡൊണാൾഡ്. ഇന്ത്യക്കാർക്ക് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? റാംസേ മക്ഡൊണാൾഡ് ആയിരുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ, വട്ടമേശ സമ്മേളനങ്ങളിൽ ഒന്നാം വട്ടമേശ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? റാംസേ മക്ഡൊണാൾഡ് ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യക്കാർക്ക് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? റാംസേ മക്ഡൊണാൾഡ് ആയിരുന്നു. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി മരണം വരെ നിരാഹാര സമരം നടത്തിയ പൂനെയിലെ ജയിൽ ഏതായിരുന്നു? യെർവാദ ജയിൽ. ഏതാണ്? യെർവാദ ജയിൽ. അപ്പോൾ കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി മരണം വരെ നിരാഹാര സമരം നടത്തിയ പൂനെയിലെ ജയിൽ ഏതായിരുന്നു? യെർവാദ ജയിൽ. അപ്പോൾ യെർവാദ ജയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൂനെയിലാണ്. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് യെർവാദ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെയാണോ? അപ്പോൾ കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി മരണം വരെ നിരാഹാര സമരം നടത്തിയ പൂനെയിലെ ജയിലായിരുന്നു യെർവാദ ജയിൽ. കമ്മ്യൂണൽ അവാർഡ് ഉപേക്ഷിക്കാൻ കാരണമായ സന്ധിയാണ് പൂനെ ഉടമ്പടി. കമ്മ്യൂണൽ അവാർഡ് ഉപേക്ഷിക്കാൻ കാരണമായ സന്ധി ഏതാണ്? പൂനെ ഉടമ്പടി. പൂനെ ഉടമ്പടി ഒപ്പുവെച്ചത് 1932 സെപ്റ്റംബർ 24-നായിരുന്നു. പൂനെ ഉടമ്പടി ഒപ്പുവെച്ചതെന്നാണ്? 1932 സെപ്റ്റംബർ 24-നായിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യക്കാർക്ക് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? റാംസേ മക്ഡൊണാൾഡ് ആയിരുന്നു. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി മരണം വരെ നിരാഹാരം നടത്തിയ പൂനെയിലെ ജയിൽ ഏതായിരുന്നു? യെർവാദ ജയിലായിരുന്നു. കമ്മ്യൂണൽ അവാർഡ് ഉപേക്ഷിക്കാൻ കാരണമായ സന്ധി ഏതാണ്? പൂനെ ഉടമ്പടിയാണ്. ഏതാണ്? പൂനെ ഉടമ്പടി. പൂനെ ഉടമ്പടി ഒപ്പുവെച്ചതെന്നാണ്? 1932 സെപ്റ്റംബർ 24-നായിരുന്നു. പൂനെ ഉടമ്പടിയിൽ ഒപ്പുവെച്ച നേതാക്കൾ ആരൊക്കെയാണ്?
BR അംബേദ്കറും ഗാന്ധിജിക്ക് വേണ്ടി മദൻ മോഹൻ മാളവ്യയുമായിരുന്നു. ആരൊക്കെയാണ്? BR അംബേദ്കറും പിന്നെ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം മദൻ മോഹൻ മാളവ്യയും. അപ്പോൾ പൂനെ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? BR അംബേദ്കറും മദൻ മോഹൻ മാളവ്യയുമാണ്. ഓക്കെയാണോ? അപ്പോൾ പൂനെ ഉടമ്പടി എന്നാണ്? 1932 സെപ്റ്റംബർ 24-നാണ്. ഈ പൂനെ ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? BR അംബേദ്കറും മദൻ മോഹൻ മാളവ്യയുമാണ്. ഇത്രയും ഓക്കെയായോ? അടുത്തതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട ആക്റ്റാണ് ഏത്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. ഓക്കെയാണോ? എന്താണ്? മൂന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട ആക്ട് ഏതാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഓക്കെയാണോ? എന്താണ്? ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ശില്പി ആരായിരുന്നു? സർ മൗറീസ് ലിം ഫോർട്ട് ഗായറാണ്. ആരാണ്? സർ മൗറീസ് ലിം ഫോർട്ട് ഗായറാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ശില്പി. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ശില്പി ആരാണ്? സർ മൗറീസ് ലിം ഫോർട്ട് ഗായറാണ്. ആരാണ്? സർ മൗറീസ് ലിം ഫോർട്ട് ഗായറാണ്. എന്നാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ മുഖ്യ ശില്പി ആരായിരുന്നു? സർ സാമുവൽ ഹോറാണ്. ആരാണ്? സർ സാമുവൽ ഹോറാണ്. ഓക്കെയാണോ? അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ മുഖ്യ ശില്പി ആരാണ്? സർ സാമുവൽ ഹോറും. എന്നാൽ ശില്പി ആരാണ്? സർ മൗറീസ് ലിം ഫോർട്ട് ഗായറുമാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ അടിമത്തത്തിൻ്റെ പ്രമാണപത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ അടിമത്തത്തിൻ്റെ പ്രമാണപത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഓക്കെയാണോ? അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ അടിമത്തത്തിൻ്റെ പ്രമാണപത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്തെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. ആരാണ്? വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. ഓക്കെയാണോ? എന്താണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്തെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. നമുക്കറിയാം വെല്ലിംഗ്ടൺ പ്രഭുവിന്റെ കാലഘട്ടം എന്നായിരുന്നു? 1931 മുതൽ 36 വരെയാണ്. 1931 മുതൽ 36 വരെയാണ് സർ വെല്ലിംഗ്ടണിന്റെ കാലഘട്ടം. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്തെ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. 1937-ൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? ലിൻ ലിത്ഗോ ആണ്. ആരാണ്? ലിൻ ലിത്ഗോ ആണ്. ഓക്കെ ആണോ? അപ്പോൾ ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്ത് ശ്രദ്ധിക്കണം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്തെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. എന്നാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നതെന്നാണ്? 1937-ലാണ്. ആ സമയത്തെ വൈസ്രോയി ആരാണ്? ലിൻ ലിത്ഗോ ആണ്. ആരാണ്? ലിൻ ലിത്ഗോ ആണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം 1936 മുതൽ 1941 വരെയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്തെ വൈസ്രോയി ആരാണ്? പാസ്സാക്കിയ സമയത്ത് വെല്ലിംഗ്ടൺ പ്രഭുവും എന്നാൽ നിലവിൽ വരുമ്പോൾ വൈസ്രോയി ലിൻ ലിത്ഗോയുമാണ്. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1937-ലാണ്. എന്താണ് പറഞ്ഞത്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്നായിരുന്നു? 1937-ലാണ്. എന്നാണ്? 1937-ലാണ്. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്ന ആ വർഷം തന്നെ എന്ത് നടന്നു? ഒരു തെരഞ്ഞെടുപ്പും നടന്നു. ബ്രിട്ടീഷ് സർക്കാരിനെ ഏതു നിയമമാണ് പ്രവിശ്യകളിൽ സ്വയംഭരണം കൊണ്ടുവന്നത്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. അപ്പോൾ പ്രവിശ്യകളിൽ സ്വയം ഭരണം കൊണ്ടുവന്നത് ഏത് ആക്റ്റാണ്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. എന്താണ്? പ്രവിശ്യകളിൽ സ്വയം ഭരണം കൊണ്ടുവന്നത് ഏത് ആക്റ്റാണ്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. ഓക്കെ ആണോ?